ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നും വീഡിയോ ആയിട്ട് വരാറുണ്ടായിരുന്നില്ലേ? ഒരു കുക്കിങ്ങിൻ്റെ ഒരു വീഡിയോ പോലും ഞാൻ ഇട്ടിട്ടില്ല. എന്നാ വന്നിക്കണ് ഞാൻ എങ്ങനെ നല്ലൊരു കൂൺ കറി ഉണ്ടാക്കാന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. കൂണെ നല്ലോണം കേകി വൃത്തിയാക്കിയിട്ടുണ്ടല്ലോ. നമ്മൾ കുക്കർക്കാണ്ട് ഇട്ടെടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ചെറിയ ഉള്ളിയും ചേർത്ത് തക്കാളി മൂന്നെണ്ണം ചേർത്തിട്ട് അങ്ങോട്ട് അടച്ചേക്കുക. ഒന്നോ രണ്ടോ വിസിൽ വന്നാൽ ഓഫാക്കി എടുക്കാം. കൂണിഷ്ടമില്ലാത്തോലായിട്ട് ആരുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. എനിക്കും എൻ്റെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. ആദ്യമൊക്കെ ഇടി പൊട്ടണ്ടി ഇനി കൂണ് കിട്ടണമെങ്കിൽ. ഇപ്പം അങ്ങനെയൊന്നല്ലല്ലോ, പാക്കറ്റ് കൂണ് നമുക്ക് വാങ്ങാൻ കിട്ടും. എന്നാൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ബീഫ് കറിൻ്റെ ഇലാറെ, ചിക്കൻ കറിൻ്റെ ഇലാറെ, മട്ടൻ കറിൻ്റെ ഇലാറെ, എന്താ പറയാൻ എനിക്ക് വാക്കുകളില്ല. അത്രയും ടേസ്റ്റായ ഒന്നാണ് കൂൺ കറി. അങ്ങനെ നമ്മൾ രണ്ട് മൂന്നാലഞ്ചാറ് ഇല്ലി വെളുത്തുള്ളി എടുത്തുകാണ്ട് കുത്തി ചതച്ചുകാണ്ട് നമ്മൾ റെഡിയാക്കി ഇങ്ങനെ വെക്കുകയാണ്. കുക്കർ ഇങ്ങനെ കൂക്കി റെഡിയായി വന്നോട്ടെ. കറിവേപ്പില ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ്. എന്നാൽ പച്ച വെളിച്ചെണ്ണ തീരെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ്. നല്ലൊരു നാടൻ ഐറ്റം. ഇതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളകും കട്ട് ചെയ്ത് ചേർക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്നും ഉണ്ടാക്കി നോക്കി, അടിപൊളിയാണ്. ഇന്ന് എവിടെ നമുക്ക് പാക്കറ്റ് കൂണ് വാങ്ങാൻ കിട്ടും. കുറേ ദിവസമായി എൻ്റെ ഗാലറി കിടക്കണിട്ട് ആ വീഡിയോ, എന്നത്തേ വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ കൊണ്ടുവന്നുകൊണ്ട് ഇവിടെ വന്നിടുന്നത്. അന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിനി. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കുക, കുറച്ച് മല്ലിപ്പൊടി ഇട്ടെടുക്കുക. കുറച്ച്, വളരെ കുറച്ച് മല്ലിപ്പൊടി ഇട്ടെടുക്കാൻ പാടുള്ളൂ. മല്ലിപ്പൊടി കൂടി കഴിഞ്ഞാൽ മല്ലിപ്പൊടിൻ്റെ ടേസ്റ്റ് കാരം ഉണ്ടാവുക. അതുകൊണ്ട് പാകത്തിന് മല്ലിപ്പൊടി ഇട്ടെടുത്താൽ മതി. രണ്ടോ മൂന്നോ പച്ചമുളക് നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാൻ പാടുള്ളൂ. എല്ലാം കൂടി നന്നായിട്ട് വറുത്ത് കരിച്ചെടുത്താൽ ടേസ്റ്റ് ആകെ മാറും. എല്ലാത്തീൻ്റെ ഒരു പച്ചക്കുത്ത് പച്ചക്കുത്തോട് കൂടിയുള്ള ഒരു ഐറ്റമാണ് നമുക്ക് തയ്യാറാകേണ്ടത്. എന്നാൽ മഞ്ഞൾപ്പൊടിൻ്റെ ആ പച്ചക്കുത്ത് ചെറുതായിട്ടൊന്ന് മാറും, മാറുകയും വേണം. അത്രേ മാറാൻ പാടുള്ളൂ. പച്ചമുളകിൻ്റെ വെളുത്തുള്ളിൻ്റെ ചെറുതായിട്ട് പച്ചക്കുത്ത് ഉണ്ടാവണം. എന്നാൽ ചെറുതായിട്ട് വഴറ്റിയെടുക്കും വേണം. ആ ഒരു രൂപത്തിലാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ കൂൺകറിയിലേക്കുള്ള മസാല ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരഘട്ടത്തിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കുക്കിങ്ങിൻ്റെ വീഡിയോ ഇടണമെങ്കിൽ എനിക്ക് പുതിയ പുതിയ റെസിപ്പികൾ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതെ ഇങ്ങനെ നിൽക്കുന്നത്. വ്ളോഗാവുമ്പോൾ നമുക്ക് എടുക്കാൻ വലിയ പ്രയാസമല്ല. നമ്മളെങ്ങോട്ടാ പോകണമെന്ന് വെച്ചാൽ അവിടെ നമ്മൾ ക്യാമറയും പിടിച്ചാണ് നിന്നാൽ മതി. കുക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ അങ്ങനെയല്ലല്ലോ. നമ്മൾ റെസിപ്പി നമ്മളെ കയ്യിൽ കിട്ടണം. കൈ കിട്ടിയിട്ട് ആ റെസിപ്പികൾ നമ്മൾ കറക്റ്റ് പറഞ്ഞു തരണം. അങ്ങനെയാണല്ലോ കുക്കിങ്ങിൻ്റെത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തതെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം എന്നാലും ഞാൻ നിരന്തരം വീഡിയോ ഇടാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. വ്യൂസ് വളരെ കമ്മിയാണെങ്കിലും നമ്മുടെ എന്താ പറയുക, വീഡിയോ മുഴുവനായിട്ട് ആളുകൾ കാണുന്നുണ്ട് എന്നാണ് യൂട്യൂബിൽ നിന്ന് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നത്.
വ്യൂസ് വളരെ കമ്മിയാണ്, സബ്സ്ക്രൈബ് കുറേ കുറഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും സാരമില്ല, വ്യൂസ് അല്ല ടൈമിങ് കൂടുതലായിട്ട് പോകുന്നുണ്ടെന്നാണ് എൻ്റെ ഇതിൽ കമൻറ്റ് വന്നിരിക്കുന്നത്. ടൈമിങ് പറഞ്ഞാൽ ആളുകൾ കാണുന്നുണ്ടെന്ന്. ഏതായാലും നമ്മുടെ കൂൺ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂണ് ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കൂണിനെ നമ്മൾ എന്തായി എന്ന് നോക്കാൻ വേണ്ടിയിട്ട് കുക്കർ തുറക്കണാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ നമ്മൾ കുക്കർ തുറന്നു. ഈ തക്കാളി നമുക്ക് ഇങ്ങനെ പൊക്കിയെടുക്കാം. പൊക്കിയെടുത്ത തക്കാളിൻ്റെ മേലത്തെ തൊലി ക്യാൻസറിന് കാരണമാകുന്ന ഒന്നാണ്. അതുകൊണ്ട് ഈ തൊലി നമ്മൾ ഒരിക്കലും അകത്താക്കരുത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ കൂനിലാണെങ്കിലോ കൂണിലാണെങ്കിൽ നമ്മൾ തക്കാളിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മുൻ മുന്നിട്ട് നിൽക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് മൂന്ന് തക്കാളി ചേർത്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് തക്കാളി ചേർത്താൽ മതി. എനിക്ക് തക്കാളിൻ്റെ എന്താ പറയുക ഇത് ഇഷ്ടമുള്ളതുകൊണ്ട് എൻ്റെ കൂൺ കറി കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടും വേണ്ടി ഞാൻ രണ്ട് മൂന്ന് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് തന്നെയാണ് പറയാനുള്ളത്, തക്കാളിൻ്റെ തൊലി ക്യാൻസറിന് കാരണമാണ്, അതൊരിക്കലും കഴിക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഒരു ചോദ്യം ഉണ്ടാവും, തക്കാളി നടുക കീറിയിട്ടാൽ പോരേനിയോ? ഈ തക്കാളിക്കൊരു കേടുമില്ല കേട്ടോ. ഏത് തക്കാളി കട്ട് ചെയ്താലും ഞാൻ വാങ്ങണ തക്കാളിക്കൊന്നും കേടുണ്ടാകാറില്ല. അതിൽ പുഴുക്കൾ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. പുഴുക്കളില്ല തക്കാളിയാണെന്നുണ്ടെങ്കിൽ പുറം ഭാഗം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിനെന്തെങ്കിലും പുഴുക്കുത്തോ എന്തെങ്കിലും ഉണ്ടാവും. അങ്ങനത്തെ തക്കാളിയിലാണ് പുഴുക്കൾ ഉണ്ടാകുക. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അങ്ങനെ നമ്മൾ ഈ തക്കാളി അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് കുത്തി ഉടച്ചിട്ട് ഇതിനോട് ലയിപ്പിച്ചെടുക്കാന്നാണ് പറയാനുള്ളത്. അങ്ങനെ ലയിപ്പിച്ചെടുത്ത് ലയിപ്പിച്ചെടുത്ത് നമ്മൾ ഇതിനങ്ങോട്ട് നല്ലൊരു പരുവത്തിലാക്കി എടുക്കണം എന്നാണ് പറയാനുള്ളത്. ഒരു പരുവത്തിലാക്കണതിന് മുമ്പ് തന്നെ നമ്മൾ ചട്ടി ഉണ്ടല്ലോ ഓഫാക്കി എടുക്കണം കേട്ടോ. കരിഞ്ഞു പോകരുത് മസാല. അത് ഞാൻ നിങ്ങളോട് പ്രത്യേകം പറഞ്ഞതാണ്. കരിഞ്ഞു പോയാൽ ടേസ്റ്റ് ആകെ മാറിപ്പോവും. കൂണൊക്കെ വെന്തണോ നോക്കണം. കൂണ് കട്ട് ചെയ്യലൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ? കൂണൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ വെന്തീനെ കൂണുണ്ടല്ലോ നമ്മുടെ ഈ മസാലയിലേക്ക് നമുക്ക് ചേർത്തിട്ട് നല്ലോണം വീണ്ടും ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കാം. ഈ തക്കാളി പൂർണ്ണമായിട്ട് നമുക്ക് ഉടച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നല്ല അടിപൊളി ഐറ്റമാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് വീണ്ടും ഒന്ന് ഗ്യാസ് കത്തിച്ചെടുക്കാം. അങ്ങനെ ഞാൻ വീണ്ടും ഗ്യാസ് കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും നമ്മളെല്ലതും ഇതിക്കാൻ തട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഔൺസ് മതി നമുക്ക്. എന്തോ ഒരു ടേസ്റ്റാണെന്നറിയോ, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോ എനിക്കറിയില്ല. അത്രക്കും നല്ലൊരു ടേസ്റ്റാണ് കൂൺകറി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർക്കാവുന്നതാണ്. ആദ്യം നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. തിളച്ചിട്ട് ആ തക്കാളിൻ്റെ അതും ആ മസാലേൻ്റെ അതും എല്ലാം കൂടി ഇതിന്മേ ലയിച്ചങ്ങോട്ട് ചേർന്നോട്ടെ. എന്നാൽ പച്ചമുളകിൻ്റെ പച്ചക്കൂത്തുണ്ടല്ലോ നന്നായിട്ട് മാറുന്നത് വരെ കൂടുതൽ നേരിട്ട് തിളപ്പിച്ചരുത്. പിന്നുണ്ടല്ലോ പുറത്തേക്കണ്ട് ഇറങ്ങിയപ്പോൾ പാത്രം കഴുകാനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്.
എന്നിട്ടാ എന്നതാ ഇതിന് ഞാൻ വെറുതെ ഞാൻ മോറിയേ. ഉമ്മച്ചി വീഡിയോ എടുക്കണ്ടല്ലേ?
എന്നെ എടുക്കില്ല,
രണ്ടെന്നെ മോറ.
വെറുതെ മോറിക്കൂടി. തിണ്ടുമലൊക്കെ ചളിയിക്കണു അല്ലേ?
ഈ വാർത്ത വെച്ചു
വേണം മോറി.
ഞാൻ ഇന്ന് ഇതെടുക്കുമ്പോ ചട്ടി കാണാണ്ട്
ആകെ വള്ളക്കളി വെച്ചല്ലേ.
അത് പൊട്ടിട്ട്. എന്നാ അത് വെച്ച് കൊടുക്കാം.
അമ്മീക്കെന്താ പറയാ?
ഞാൻ മീൻ പോവാ. ഞാൻ അപ്പനെ ചൂടാൻ പറ്റൂല ടോമീനെ. ഇനിയുണ്ടമ്മ?
ഉം.
അയജി മോദിക്കോ. അപ്പ ഞാൻ ചൂടും.
ചൂട് ഞാൻ
ഇജ്ജല്ലേ പാത്രം മോറാറാണ്ട് പോയിനെ.
ഓരോന്നോരോന്ന് മതി. ഞാൻ അടുത്തത് ഇതിൽ ഇതിൽ ചൂടാം. ഇതിലാവുമ്പോ ഒക്കെ ചൂടാവും കേട്ടോ അമീനെ.
ഈ സ്കൂളിലെ ഒന്നുകൂടാനി രണ്ടോട്ടും
ഒന്ന് തൂക്കി പറ. ആദ്യം മാവിളക്കട അല്ലേ? ആ, പിന്നെ കുറച്ച് പറഞ്ഞാൽ മതി, കുറച്ച് പറഞ്ഞാൽ മതി, മതി. ആ, കഴിഞ്ഞോ?
ആ, ഇനിയുണ്ടോ? ഇതന്നല്ലേ ഉള്ളൂ.
പിന്നെ എന്റെ തല തിരിന്ന്.
മറ്റേ കയ്യിലുണ്ട്, ഞാൻ എടുത്ത്.
നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പെരുന്നാളാശംസകൾ.
പെരുന്നാൾ കഴിഞ്ഞു അമീനെ, പെരുന്നാൾ കഴിഞ്ഞു.
നിങ്ങള് വരാൻ.
വലിയ പെരുന്നാൾ ആശംസകൾ നേരത്തെ തന്നെ, രണ്ടു മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആശംസിക്കുക. മൂന്ന് മാസം ഉണ്ട് ഇനി വലിയ പെരുന്നാൾക്ക്. അപ്പൊ എന്താ ചെയ്യാ? ഏ ഏ ഇതിക്ക് നോക്ക്, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ ചോദിച്ചോക്കെ, ചോദിക്ക്.
വന്നിട്ടാണ് പിന്നെ നമ്മളാണേ.
നിങ്ങൾ എന്തൊരു ഡാൻസിനി മറ്റേ അമ്പമ്പ
മറ്റേ ഞാൻ വീഡിയോ എടുക്കാം, ഇമ്മച്ചി വീഡിയോ എടുക്കാം, നന്നാവണില്ല,
എന്ത് പറയും പറ.
റെഡി ആവൂല.
എന്ത് എങ്ങനെ?
ഞാൻ വീഡിയോ എടുക്കാം.
ആര് വീഡിയോ എടുത്താ റെഡി ആവൂല?
ഇല്ല, റെഡി ആകാ.
ആര്?
ഉമ്മച്ചി വീഡിയോ എടുത്താ നന്നാവണില്ല താ.
അപ്പൊ അനക്ക് വീഡിയോ എടുക്കണം എന്നാ ഇജ്ജ് പറയണേ?
ആ
ഇജ്ജ് എങ്ങനത്തെ വീഡിയോ എടുക്കണ? അനക്കെന്താ പറയല്ലോ? ഇവിടെ ഇവിടെ ഇവിടെ
ചട്ടീന്ന് കിട്ടുന്നില്ല.
പറ ഗൈസ്, ഇവിടെ ക്യാമറ വേണ്ട, പറ.
ഗൈസ് ഗൈസ്, എന്താ കയ്യെന്നെ?
അസ്സലാമു. പിന്നെ നന്ദി
നന്ദി
എന്തെങ്കിലും പറയില്ലേ?
നന്ദി
നമസ്കാരം.
നന്ദി
ഹൃദയം നിറഞ്ഞ.
നിറഞ്ഞ. വീടിൻ്റെ ഉള്ളിൽ നമ്മൾ അറിഞ്ഞില്ലല്ലോ. വീടിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ
ഞാൻ പോവുക,
ഈ വീടിൻ്റെ ഉള്ളിലാണ് നമ്മൾ കയറിയത്.
ഞാൻ പോവുക.
ഞാനും വണ്ടിയിൽ കയറുകയാണ് കേട്ടോ. ഞാൻ പോ അടുക്കായില്ല, പോവാനില്ല. ആ, പോവാ ഗായ്സ്. നമ്മൾ വണ്ടിന്റെ ഉള്ളിൽ കയറിയ വണ്ടി പോണില്ല ഗായ്സ്.
ഇതുകൊണ്ടെന്തിനാ? ഉണ്ട് വേണം.
ആരും നോക്കുന്നു. അപ്പൊ ഗായ്സ്, വണ്ടി പോകുകയാണ് ഗായ്സ്. നമ്മൾ ഇവിടെ കാണുന്നില്ല ശിവന്റെ വണ്ടി.